കുട്ടികൾ എപ്പോഴും വികൃതി കളിച്ച് ഓടി നടക്കുക, നമ്മൾ പറയുന്ന ഒന്നും കേൾക്കുന്നില്ല, അതുപോലെ സാധനങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയിടുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അമ്മമാർക്ക് വരുന്നൊരു ഡൗട്ടാണ്, ഇത് ശരിക്കും വെറും വികൃതിയാണോ അതോ ADHD എങ്ങാനോ ആണോ എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് എന്താണ്, എങ്ങനെ നമുക്കിത് രണ്ടും തമ്മിൽ തിരിച്ചറിയാൻ പറ്റുന്നു, ADHDയുടെ റിയൽ ആയിട്ടുള്ള സിംറ്റംസ് എന്തൊക്കെയാണെന്നുള്ളത്. സ്വാഭാവികമായിട്ട് നമ്മൾ വികൃതി എന്ന് പറയുന്നത് അല്ലെങ്കിൽ കുരുത്തക്കേട് എന്നൊക്കെ പറയുന്നത് അതൊരു സിറ്റുവേഷൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ബിഹേവിയർ ആയിരിക്കും. ഒരു സാഹചര്യത്തിൽ കുട്ടി അങ്ങനെ, പെർട്ടിക്കുലർ സാഹചര്യത്തിൽ കുട്ടി അങ്ങനെ ബിഹേവ് ചെയ്യുന്നതായിരിക്കും. അത് ടെമ്പററി ആയിരിക്കും. അതുപോലെ തന്നെ നമുക്കത് പ്രോപ്പറായിട്ട് ഗൈഡ് ചെയ്താൽ, അതുപോലെ നമ്മുടെ പാരന്റിങ്ങിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി കഴിഞ്ഞാൽ അത് നമുക്ക് തിരുത്തിയെടുക്കാൻ പറ്റും. സാധാരണഗതിയിൽ കുട്ടികൾ വികൃതി കാണിക്കുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ, ഒന്നാമതായിട്ട് അവർ ബോറടിക്കുമ്പോഴാണ് വികൃതി കാണിക്കുന്നത്. അതുപോലെ തന്നെ അവർക്ക് നമ്മുടെ അറ്റൻഷൻ വേണ്ടപ്പോൾ, അതല്ലെങ്കിൽ ചിലപ്പോൾ അവർ നല്ല എക്സൈറ്റഡ് ആയിരിക്കും എന്തെങ്കിലും കാര്യത്തിൽ, അപ്പോൾ അവർ വികൃതി കളിക്കും. പിന്നെ നമ്മളെ ടെസ്റ്റ് ചെയ്യും. അതായത് ഞാൻ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ, അപ്പോൾ ഇത് ഞാൻ കരഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആ സാധനം കിട്ടുമെന്നൊക്കെയുള്ള രീതിയിൽ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ ചിലപ്പോൾ അവർക്ക് ക്ഷീണമായിട്ടായിരിക്കും, അല്ലെങ്കിൽ വിശന്നിട്ടായിരിക്കും. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ നമുക്കൊരു സെറ്റ് ഓഫ് റൂൾസ് നമുക്ക് വീട്ടിലുണ്ടാക്കാം. അതുപോലെ നമുക്ക് വീട്ടിനകത്ത് തന്നെ ഒരു സ്ട്രക്ചർ ഉണ്ടെങ്കിൽ നമുക്ക് കുറേയധികം ഈ ബിഹേവിയറൽ ഇഷ്യൂസ് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ADHDനെ പറ്റി നമ്മൾ പറയുകയാണെങ്കിൽ അതൊരു സിറ്റുവേഷൻ ബേസ്ഡ് ആയിരിക്കില്ല, അതെല്ലാ സ്ഥലത്തും ഒരേപോലെ ആയിരിക്കും. അതായത് കുട്ടി ഈ മിസ്ബിഹേവിയർ എന്താണ്, ഈ വികൃതിയാണെങ്കിലും കുരുത്തക്കേടൊക്കെ ആണെങ്കിൽ തന്നെ അവരത് സ്കൂളിലും വീട്ടിലും അതുപോലെയുള്ള മറ്റ് സാഹചര്യങ്ങളിലും ഒക്കെ ഒരേപോലെ ആയിരിക്കും അത് ആ ബിഹേവിയർ അവർ കാണിക്കുന്നുണ്ടാവുക. അതൊരിക്കലും നമ്മുടെ ഒരു ബാഡ് പാരന്റിങ് കൊണ്ടോ അല്ലെങ്കിൽ വീട്ടിലെ സാഹചര്യങ്ങൾ കൊണ്ടൊന്നും ഉണ്ടാവുന്നതല്ല. അതൊരു ന്യൂറോ ഡെവലപ്മെന്റൽ ആയിട്ടുള്ളൊരു കണ്ടീഷനാണ്. അപ്പോൾ അത് നമുക്കങ്ങനെ ഒരു പാറ്റേൺ ചേഞ്ച് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ വീട്ടിലൊരു സ്ട്രക്ചർ ഉണ്ടാക്കിയതുകൊണ്ടോ ടൈം ടേബിൾ ഉണ്ടാക്കിയത് കൊണ്ടോ ഒന്നും നമുക്ക് പെട്ടെന്ന് അത് മാറ്റിയെടുക്കാൻ പറ്റില്ല. നമുക്കിനി ADHD ബിഹേവിയറും അതുപോലെ തന്നെ ഒരു വികൃതി കുട്ടിയുടെ ബിഹേവിയറും തമ്മിലുള്ള കീ ഡിഫറൻസസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഇപ്പം ഒരു വികൃതിയായിട്ടുള്ള ഒരു കുട്ടിയാണെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് എത്ര സമയം വേണമെങ്കിലും നല്ലോണം കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കാനൊക്കെ പറ്റും. പക്ഷേ ഒരു ADHD ഉള്ള കുട്ടിയാണെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള കാര്യമാണെങ്കിൽ പോലും അവർക്ക് അറ്റൻഷനും കോൺസെൻട്രേഷനും മെയിൻറ്റെയിൻ ചെയ്യാൻ വളരെ കുറച്ച് സമയത്തേക്ക് അവർക്ക് പറ്റുള്ളൂ. പിന്നെ ഒരു വികൃതി കുട്ടീനെ നമുക്ക് ചിലപ്പം ചില സാഹചര്യങ്ങളിൽ നമുക്ക് വാ അവിടെ വന്നിരിക്കുക അല്ലെങ്കിൽ ഓടി നടക്കല്ലേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് മനസ്സിലാവുകയും അവരത് ഉടനെ നമ്മുടെ ഇൻസ്ട്രക്ഷൻസിനെ ഫോളോ ചെയ്യുകയും ചെയ്യും. പക്ഷേ ഒരു ADHD ഉള്ള കുട്ടീനെ സംബന്ധിച്ചിടത്തോളം നമ്മളങ്ങനെ പറഞ്ഞാലും ഒരു പക്ഷേ ആ സമയത്ത് അവരവിടെ ഇരുന്ന് അടങ്ങിയിരുന്നാലും അവർക്ക് അധിക സമയം അങ്ങനെ അടങ്ങിയിരിക്കാൻ പറ്റില്ല. അതുപോലെ ഒരു വികൃതിക്കുട്ടിയുടെ ബിഹേവിയർ എന്ന് പറയുന്നത് കുട്ടിയുടെ മൂഡ് അനുസരിച്ചിരിക്കും. കുട്ടി നല്ല മൂഡാണ്, നല്ല ഹാപ്പിയാണ്, അല്ലെങ്കിൽ കുട്ടിക്ക് ആ ഇഷ്ടപ്പെട്ട ഒരു എൻവയറമെൻ്റ് ആണെന്നൊക്കെ വരുമ്പോൾ ആളുടെ ആ വികൃതിയൊക്കെ കുറഞ്ഞ് ആൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അത് നമ്മളും കൂടെ എക്സ്പെക്ട് ചെയ്യുന്ന രീതിയിലേക്ക് ബിഹേവിയറിനെ മാറ്റിയെടുക്കാൻ കുട്ടിക്ക് പറ്റും. പക്ഷേ ADHD ഉള്ള കുട്ടിയാണെങ്കിൽ മൂഡനുസരിച്ചിട്ടല്ല അത് വരുന്നത്. എല്ലായ്പ്പോഴും അത് കുട്ടിയുടെ കൺട്രോളിൽ ആയിരിക്കില്ല. പിന്നെ ഒരു വികൃതി കുട്ടിയാണെങ്കിലും ആ കുട്ടിക്ക് ഇപ്പോൾ നമ്മളൊരു ടേൺ അനുസരിച്ചിട്ടാണ് ഇപ്പോൾ എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നു. ഓരോരുത്തർക്കും ഓരോരുത്തരായിട്ട് നമ്മളൊരു സാധനം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയാണെങ്കിൽ സ്വന്തം ടേണിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ എന്ത് കാര്യമാണെങ്കിലും ആ ടേണിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ ഒരു ADHD ഉള്ള കുട്ടിയാണെങ്കിൽ ആ കുട്ടിക്ക് ആ കുട്ടിയുടെ ടേണിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാനുള്ള ആ ഒരു ക്ഷമ ഉണ്ടാവില്ല. അതുപോലെ നെക്സ്റ്റ് ഒരു ബിഹേവിയർ ഇഷ്യൂ എന്ന് പറയുന്നത് സാധനങ്ങൾ മറന്നു വെച്ച് പോവുക എന്നുള്ളതാണ്. അത് ഒരു നോർമൽ വികൃതി കുട്ടീനെ സംബന്ധിച്ചിടത്തോളം കുട്ടി എന്തോ ഒരു കാര്യത്തിൽ ബിസി ആയപ്പോഴും കുട്ടിയുടെ ശ്രദ്ധ മറ്റെന്തിലേക്ക് മാറിപ്പോയപ്പോൾ മാത്രമായിരിക്കും കുട്ടി ഒരു സാധനം മറന്നു വെച്ച് പോകുന്നതും അല്ലെങ്കിൽ സാധനങ്ങൾ കളഞ്ഞു പോകുന്നതും സ്കൂൾ. പക്ഷെ ഒരു ADHD ഉള്ള കുട്ടീനെ സംബന്ധിച്ചിട്ട് സ്ഥിരമായിട്ട് ബുക്ക് മറന്നു വെക്കുക, പെൻസിൽ മറന്നു വെക്കുക, ടിഫിൻ ബോക്സ് മറന്നു വെക്കുക, വാട്ടർ ബോട്ടിൽ മറന്നു വെക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളത് സ്ഥിരമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമായിരിക്കും. അതുപോലെ ഇപ്പം നോർമൽ വികൃതിയായിട്ട് ഉള്ളൊരു കുട്ടിയാണെങ്കിൽ ഒരു പക്ഷേ സ്കൂളിൽ ആളത്ര വികൃതി കാണിക്കണമെന്നില്ല. ചിലപ്പം ടീച്ചേഴ്സ് ഒരു പക്ഷേ ഒരു വികൃതി കുട്ടിയെ സ്കൂളിലാണെങ്കിൽ വികൃതിയൊക്കെ കളിക്കും, പക്ഷെ സ്ഥിരമായിട്ട് ടീച്ചേഴ്സിൻ്റെ കംപ്ലൈൻറ്റ് കിട്ടുക എന്നുള്ളൊരു കാര്യം അവിടെ ഉണ്ടാവില്ല. പക്ഷേ ഒരു ADHD ഉള്ള കുട്ടിയാണെങ്കിൽ നമുക്ക് സ്ഥിരമായിട്ട് സ്കൂളിൽ നിന്ന് കംപ്ലയിൻറ്റ്സ് വന്നുകൊണ്ടേയിരിക്കും. ADHDയുടെ പ്രധാനമായിട്ടും മൂന്ന് സിംറ്റംസ്, മൂന്ന് മെയിൻ കാറ്റഗറി ഓഫ് സിംറ്റംസ് ആണുള്ളത്. അതിൽ ഒന്നാമത്തെന്ന് പറയുന്നത് അറ്റൻഷൻ കുറവ്. അതായത് അവർക്ക് ഒന്നിലും കൂടുതൽ സമയം കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് പല രീതിയിലാണ് പ്രസൻറ്റ് ചെയ്യുക. അത് നമുക്ക് കോൺസെൻട്രേറ്റ് അറ്റൻഷൻ ഉണ്ടോ എന്ന് നമുക്ക് നോക്കണമെങ്കിൽ അതിന് പല കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെന്ന് പറയുന്നത് അവരവരുടേതായിട്ടുള്ളൊരു ലോകത്തായിരിക്കും. രണ്ടാമത്തെ, അവർക്ക് ചെറിയൊരു കാര്യം മതി അവർ ഡിസ്ട്രാക്റ്റഡ് ആവാൻ. അവരിപ്പോൾ ഒരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ ഡിസ്റ്റർബൻസ് ചുറ്റുന്നുണ്ടായിക്കഴിഞ്ഞാൽ അവരുടെ ശ്രദ്ധ അതിലേക്ക് പോകും. അതുപോലെ അവർക്കൊരു ടാസ്ക് തുടങ്ങി വെച്ച് കഴിഞ്ഞാൽ അത് ഫുള്ളായിട്ട് ഇരുന്ന് കംപ്ലീറ്റ് ചെയ്യാനുള്ള ആ ഒരു ക്ഷമ കിട്ടില്ല. അവർക്ക് അവിടുന്ന് അവർ ഡിസ്ട്രാക്റ്റഡ് ആവും. അവർക്ക് കെയർലെസ് മിസ്റ്റേക്സ് കൂടുതലായിരിക്കും. അതുപോലെ ഇപ്പോൾ നമ്മളൊരു ഇൻസ്ട്രക്ഷൻസ് കൊടുത്തു, അതവർ മറന്നു പോകും പെട്ടെന്ന്. നമ്മളിപ്പോൾ ഇന്ന കാര്യം ചെയ്യണേന്നൊക്കെ പറഞ്ഞ് നമ്മൾ പോയാൽ അവർക്ക് ഓർമ്മ പോലും ഉണ്ടാവില്ല നമ്മളങ്ങനെ പറഞ്ഞതായിട്ട്. അതുപോലെ സാധനങ്ങൾ വെച്ച് മറക്കുന്നത്, സ്കൂളിൽ നിന്ന് പെൻസിൽ കളഞ്ഞിട്ട് വരിക, ബുക്ക് കളഞ്ഞിട്ട് വരിക, ഒന്നും അവർക്ക് ഒന്നും എവിടെയാണ് വെച്ചതെന്ന് പോലും ഓർമ്മയുണ്ടാവില്ല. അതുപോലെ തന്നെ നമുക്ക് ആ ഒരു സ്ട്രെയിൻ വരുന്ന വർക്കുകൾ ഉണ്ടല്ലോ, അതൊക്കെ ചെയ്യാൻ അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് സ്ഥിരമായിട്ട് ഹോംവർക്ക് ചെയ്യാതെ സ്കൂളിലേക്ക് പോകുക എന്നുള്ളത് അവരുടെ ഒരു ടിപ്പിക്കലായിട്ടുള്ളൊരു കാര്യമാണ്. ഇനി രണ്ടാമത്തെ പ്രധാനപ്പെട്ട സിംറ്റം അത് ഹൈപ്പർ ആക്ടിവിറ്റിയാണ്. അത് ഹൈപ്പർ ആക്ടിവിറ്റി എന്ന് പറയുമ്പോൾ അവർക്ക് ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കുറച്ച് സമയം ഇരുന്നാലും അവർക്ക് അവിടുന്ന് പെട്ടെന്ന് എഴുന്നേറ്റ് പോയി വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. പിന്നെ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ കൊട്ടിക്കൊണ്ടിരിക്കുക, അതുപോലെ കാലിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക, അതുപോലെ കയ്യിലെന്തെങ്കിലും പെന്നോ പെൻസിലൊക്കെ ഉണ്ട് അതിങ്ങനെ ടിക്ക് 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 പറഞ്ഞിട്ട് ഇങ്ങനെ ഡെസ്കിലൊക്കെ ഇടിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ എപ്പോഴും അവർ ആ ആ ഒരു അടങ്ങിയിരിക്കുക എന്ന് പറയുന്നൊരു സാധനം അവർക്ക് ഉണ്ടാവില്ല. അതുപോലെ ഒരു സ്ഥലത്ത് ഇരുന്ന് നല്ലോണം ഒരു വർക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഒരു കളി കളിക്കുക എന്നൊക്കെ കുട്ടികളങ്ങനെയൊക്കെ ചെയ്യുമല്ലോ. എവിടെയെങ്കിലും അടങ്ങിയിരുന്ന് അവരുടേതായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുക എന്നുള്ള അങ്ങനെയൊന്നും അവർക്ക് പറ്റില്ല. നമുക്ക് കാണാൻ പറ്റുന്നതാണ് സംസാരം. ചില കുട്ടികൾ നിർത്താതെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. പിന്നെയെന്ന് വെച്ചാൽ നമുക്ക് ഏറ്റവും നമ്മൾ സൂക്ഷിക്കേണ്ട വേറൊരു ബിഹേവിയർ എന്ന് പറയുന്നത് അവർ ഓടുന്നതും അല്ലെങ്കിൽ ഏതെങ്കിലും ഹൈറ്റുള്ള സാധനത്തിലൊക്കെ കയറുന്നത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പേടിയാവും. അത്രയും ആ ഒരു അവർ അതിനെപ്പറ്റി ആലോചിക്കില്ല. ഇപ്പം അവരുടെ ഹൈപ്പർ ആക്ടിവിറ്റി കാരണം അവർ അങ്ങനെയുള്ള ആക്ടിവിറ്റീസും കൂടെ ചെയ്യും. ഇനി മൂന്നാമത്തെ പ്രധാനപ്പെട്ട സിംറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമ്പൾസിവിറ്റിയാണ്. ഇമ്പൾസിവിറ്റി എന്ന് പറഞ്ഞാൽ ചിന്തിക്കാതെ കാര്യങ്ങൾ പ്രവർത്തിക്കുക. ഇമ്പൾസിവിറ്റിയിൽ വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇടയിൽ കയറി സംസാരിക്കുക. അതുപോലെ ഇപ്പോൾ നമ്മളൊരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ അത് കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുമ്പ് അതിൻ്റെ ആൻസർ പറയും. പിന്നെ അതായത് നമ്മൾ പിന്നെ അതിൻ്റെ കൂടെ തന്നെ വരുന്നതാണ് അവരുടെ ടേണിന് വേണ്ടി വെയിറ്റ് ചെയ്യാതെ നിൽക്കാൻ പറ്റുക. അതായത് ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു സാധനം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയാണ്, ഇപ്പോൾ ഒരു കുട്ടികൾക്ക് എല്ലാവർക്കും ചോക്ലേറ്റ്സ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ, അവർ ടേൺ വരുന്നതിലും അവർ ചാടി പിടിക്കും. അങ്ങനെ ആ ചാടി പിടിക്കുന്ന ബിഹേവിയർ ഈ ഒരു ഇതിൽ വരുന്ന കാര്യം തന്നെയാണ് ഇമോഷണൽ ഔട്ട് ബേഴ്സ്. അവർ പെട്ടെന്ന് ദേഷ്യം വരും, പെട്ടെന്ന് സങ്കടം വരും, കരച്ചിൽ, ബഹളം, ഇതൊക്കെ ഉണ്ടാവും. ഇതൊക്കെയാണ് സിംറ്റംസ്. ഇപ്പം നിങ്ങളുടെ കുട്ടിക്ക് ഇങ്ങനെയുള്ള സിംറ്റംസ് ഉണ്ട് എന്നത് കൊണ്ട് മാത്രം ആൾക്ക് ADHD ഉണ്ടെന്നൊന്നും നമുക്ക് ഉറപ്പിച്ച് പറയാനൊന്നും പറ്റില്ല. ഇനി ഇങ്ങനെയുള്ള സിംറ്റംസ്, ഈ പറഞ്ഞ 3 കാറ്റഗറിയിൽ പെട്ട സിംറ്റംസും 6 months continuous ആയിട്ട് ഉണ്ടെങ്കിൽ നമ്മൾ പ്രൊഫഷണലായിട്ടുള്ള ഹെൽപ്പ് എടുക്കണം. അതുപോലെ പ്രൊഫഷണലായിട്ട് ഹെൽപ്പ് എടുക്കേണ്ട മറ്റൊരു സാഹചര്യം എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഡെയിലി ലൈഫിനെ ഇത് ബാധിക്കുകയാണ്. കുട്ടിയുടെ പഠനത്തിനെ ആയാലും മറ്റുള്ള ആക്ടിവിറ്റീസിനൊക്കെ ബാധിക്കുന്ന രീതിയിൽ ഈ ഒരു ബിഹേവിയറൽ പാറ്റേൺ കണ്ടിന്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ, അതല്ല സ്കൂളിൽ നിന്നും ടീച്ചേഴ്സ് നിരന്തരമായിട്ട് കംപ്ലൈൻറ്റ് ചെയ്യുന്നുണ്ട്, കുട്ടിക്ക് സ്കൂൾ ആക്ടിവിറ്റീസിൽ പങ്കെടുക്കാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ എന്തായാലും ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് എടുക്കണം. ഒരു ചൈൽഡ് സൈക്കോളജിസ്റ്റിനെ കാണാം, സൈക്കാട്രിസ്റ്റിനെ കാണാം, അല്ലെങ്കിൽ ഒരു പീഡിയാട്രീഷ്യനെങ്കിലും കണ്ടിട്ടൊരു ഇവാലുവേഷൻ നമ്മൾ നടത്തുന്നത് നല്ലതായിരിക്കും. അവസാനമായിട്ട് അമ്മമാരോട് പറയാനുള്ളത്, അമ്മമാർക്കായിരിക്കും കൂടുതൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതൽ അവരായിരിക്കും കൂടുതൽ ഇതിനെപ്പറ്റി ശ്രദ്ധിക്കുന്നുണ്ടാവുക. എല്ലാ കുട്ടികളും വികൃതി കുട്ടികളും ADHD ഉള്ളവരല്ല. ഇനി അഥവാ നമ്മുടെ കുട്ടിക്ക് ഇങ്ങനെ ഒരു ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ അറ്റൻഷൻ കുറവുണ്ട്, അല്ലെങ്കിൽ ഇമ്പൾസിവിറ്റി ഉണ്ട് എന്നൊക്കെ തോന്നുകയാണെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് നമ്മളതിനൊരു ഹെൽപ്പ് എടുത്ത് നമുക്കതിന് വേണ്ട പ്രോപ്പറായിട്ടുള്ള റെമഡിയൽ ആയിട്ടുള്ള മെഷേഴ്സ്, അത് മെഡിസിൻ കൊടുക്കേണ്ട കേസാണെങ്കിൽ മെഡിസിൻ കൊടുത്തിട്ട് അതുപോലെ നമുക്ക് തെറാപ്പിയിലൂടെ മാറ്റിയെടുക്കാൻ പറ്റുമെങ്കിൽ തെറാപ്പിയിലൂടെ, അല്ലെ രണ്ടും കൂടെ കമ്പൈൻ ചെയ്തിട്ടാണെങ്കിൽ അങ്ങനെ നമ്മൾ എത്രയും പെട്ടെന്ന് നമ്മൾ ഇൻ്റർഫിയർ ചെയ്യുന്നു അത്രയും നമുക്ക് അതിന് റിസൾട്ട് പെട്ടെന്ന് കിട്ടുകയും ചെയ്യും. അപ്പം കൂടുതൽ ഇതുപോലെയുള്ള പാരൻറ്റിങ് ഗൈഡൻസ് വേണ്ട വീഡിയോസിനും അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള ലേണിംഗ് ഇഷ്യൂസ്, അതുപോലെയുള്ള മറ്റ് ബിഹേവിയറൽ ഇഷ്യൂസിനൊക്കെ പറ്റിയിട്ടുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.